ഞങ്ങളങ്ങനെ ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലെത്തി. ചൂരത്തല ട്രക്കിങ്ങിന് വേണ്ടി ടിക്കറ്റൊക്കെ എടുത്തിരിക്കുകയാണ്. സന്ധ്യ ചേച്ചിയായിരുന്നു ഞങ്ങളുടെ ഗൈഡായി ഒപ്പം വന്നത്. ആ നാട്ടുകാരിയാണ് സന്ധ്യ ചേച്ചി. ട്രക്കിങ്ങിന് സെപ്പറേറ്റ് 200 രൂപയുടെ ടിക്കറ്റാണ് ഒരാൾക്ക് വേണ്ടത്. 5 കിലോമീറ്ററുള്ള ഈ ട്രക്കിങ്ങിന് മിനിമം 3 പേര് നിർബന്ധമാണ് കേട്ടോ. ഡാമിന്റെ സൈഡിൽ നിന്ന് തുടങ്ങി ചൂരത്തല വാട്ടർഫോൾസിൽ അവസാനിക്കുന്ന 5 കിലോമീറ്റർ ട്രക്കിംഗ് ആണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഇത് ഒരുവിധം എല്ലാവർക്കും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണ ദൂരത്തിലുള്ള ട്രക്കിംഗ് ഓപ്ഷൻ ആണ് കേട്ടോ. ഫസ്റ്റ് നമുക്കൊരു കിതപ്പൊക്കെ വന്ന് ടയേർഡാവും, പക്ഷെ കുറച്ച് ദൂരം കഴിഞ്ഞാൽ നമ്മുടെ ബോഡി സെറ്റാണ്. ഇത് കൂടാണ്ട് 8 കിലോമീറ്ററിന്റെ 800 രൂപ വരുന്ന ആംഫി ട്രക്കിങ്ങും 12 കിലോമീറ്ററിന്റെ 1000 രൂപ വരുന്ന ക്ലൈമറ്റ് വാക്കുമുണ്ട്. ഇതൊക്കെ ഒരുവിധം ഹാർഡ് ടൈപ്പ് ട്രക്കിംഗ് ഓപ്ഷൻസ് ആണ്. ഇതാണ് ട്ടാ ഇഞ്ചച്ചെടി. ഔഷധ ഗുണം ഒരുപാടുള്ളൊരു ചെടിയാണിത്. ശരീരത്തിലെ മുറിവുകൾ, പൊള്ളൽ, ത്വക്ക് രോഗങ്ങൾ, പിന്നെ പാമ്പ് കടിക്കൊക്കെ മരുന്നായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിലെ മുരിങ്ങല പോലത്തെ ഒരു ചെടിയാണ്. ഇതിന്റെ ഇല ഉപയോഗിച്ച് ഉപ്പേരിയൊക്കെ വെക്കാമെന്ന് സന്ധ്യ ചേച്ചി പറയുന്നുണ്ടായിരുന്നു. ഈ താഴെ ഇങ്ങനെ വീണ് കിടക്കണത് വെട്ടിപ്പഴാണ് കേട്ടാ. കൊരങ്ങന്മാരൊക്കെ കടിച്ചു തിന്ന് കിടക്കണതാണിത്.
കയ്യിൽ കാശ് കരുതാൻ മറക്കരുത്, കാരണം നെറ്റ്വർക്ക് ഇല്ലാത്ത ഏരിയ ആയതുകൊണ്ട് ഓൺലൈൻ പേയ്മെൻ്റ് ഒന്നും പറ്റില്ല. പിന്നെ സൺഡേസ് ഇവിടെ നല്ല തിരക്കായിരിക്കും. മാക്സിമം ഇടദിവസം നോക്കി വരാണെങ്കിൽ നമുക്ക് ടൈം ലിമിറ്റ് ഇല്ലാണ്ട് വെള്ളച്ചാട്ടത്തിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
ചെറിയ ചെറിയ നീർച്ചാലുകളൊക്കെ താണ്ടി ഞങ്ങളങ്ങനെ കുന്തിരിക്ക മരത്തിനടുത്ത് എത്തി. ഇതിന്റെ കറ ഉണക്കി പൊടിച്ചാണ് നമ്മൾ കുന്തിരിക്കം പുകയ്ക്കാനൊക്കെ ഉപയോഗിക്കണത്.
പച്ചമണല്ലേ?
മുട്ടിപ്പഴം കായ്ക്കണ മരമൊക്കെ നിറയെ ഉണ്ട് കേട്ടോ ഇവിടെ. മുന്നേ ട്രക്കിങ്ങിന് വന്നവരും മൃഗങ്ങളൊക്കെ കഴിച്ച് കായൊക്കെ തീർന്നു പോയിരുന്നു. മരങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയുള്ളൂ. നടന്ന് ഞങ്ങൾ ഫഹദ് ഫാസിലിന്റെ കാർബൺ സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ വലിയ പാറക്കെട്ട് ഭാഗത്താണ് ഫഹദ് നിധി തേടി വരുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഫൈനലി ദേ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ചൂരത്തല വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ കുറേ നേരം നിന്നും കളിച്ചും ചിരിച്ചും ഒക്കെ ദേ വേറെ വഴിയിലൂടെ ഡാം ഭാഗത്തേക്ക് ഞങ്ങൾ നടക്കാണ് കേട്ടോ.
വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകൾ ഷോർട്ട് വീഡിയോസായി ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി കാണണം.
ട്രക്കിങ് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ട്രക്കിങ് കഴിഞ്ഞ് വന്ന് കുറേ നേരം ഇരുന്ന് റെസ്റ്റൊക്കെ എടുത്തു. അതിനുശേഷം ഡാമും ചുറ്റിക്കണ്ട് നമ്മൾ യാത്ര തിരിക്കുകയാണ്. നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ചൊക്കനയിലേക്കാണ് പോണത്. അടുത്ത കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.